EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെസ്ല ഇൻകോർപ്പറേറ്റഡ് ഇന്ത്യയിലേക്ക് വരാനൊരുങ്ങുന്നു. ഇതിന്റെ ആദ്യ പടിയെന്നോളം ഇന്ത്യയിൽ നിയമനങ്ങൾ നടത്താൻ കമ്പനി തയ്യാറെടുക്കുകയാണ് എന്നാണ് വിവരം. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല ഉപഭോക്തൃ മുഖ്യ ബാക്ക് എൻഡ് ജോലികൾ ഉൾപ്പെടെ 13 തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ലിങ്ക്ഡിൻ പേജിൽ പരസ്യങ്ങൾ പങ്കുവച്ചിരുന്നു. സർവീസ് ടെക്നീഷ്യൻ, വിവിധ ഉപദേശക തസ്തികകൾ ഉൾപ്പെടെ കുറഞ്ഞത് അഞ്ച് തസ്തികകളെങ്കിലും മുംബൈയിലും ഡൽഹിയിലുമാണ് ലഭ്യമായിരിക്കുക. അതേസമയം customer engagement manager, delivery operation specialist തുടങ്ങിയ ഒഴിവുകൾ മുംബൈയിലുമാണ്. ടെസ്ലയും ഇന്ത്യയും കുറച്ചു നാളുകളായി ഒന്നിച്ചു പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഉയർന്ന ഇറക്കുമതി തീരുവയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം ടെസ്ല ഇന്ത്യയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. $40,000-ൽ കൂടുതൽ വിലയുള്ള ഉയർന്ന നിലവാരമുള്ള കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഇന്ത്യ ഇപ്പോൾ 110 ശതമാനത്തിൽ നിന്ന് 70 ശതമാനമായി കുറച്ചിരിക്കുകയാണ്. അയൽ രാജ്യമായ ചൈനയുടേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ ഇവി വിപണി ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ് എന്ന് പറയാം. എന്നാൽ ഒരു ദശാബ്ദത്തിനിടയിലെ ആദ്യത്തെ വാർഷിക ഇവി വിൽപ്പന ഇടിവ് രേഖപ്പെടുത്തിയ ടെസ്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ വിപണി പ്രധാനമാണ്. ചൈനയുടെ 11 ദശലക്ഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ ഇലക്ട്രിക് കാർ വിൽപ്പന 1 ലക്ഷം യൂണിറ്റ് ആണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി US സന്ദർശനത്തിനിടെ Tesla chief executive officer Elon മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ടെസ്ലയുടെ നീക്കമെന്നതിനാൽ തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് ഉദ്യോഗാർത്ഥികൾ ഇതിനെ നോക്കിക്കാണുന്നത്. ട്രംപിന്റെ മന്ത്രിസഭയിലെ ഒരു പ്രധാന അംഗമാണ് മസ്ക്. എന്നാൽ സ്വകാര്യ കമ്പനികളുടെ CEO എന്ന നിലയിലാണോ അതോ ഡോഗ് ടീമിലെ റോളിലാണോ മസ്ക് മോദിയെ കണ്ടത് എന്നതിൽ വ്യക്തതയില്ല. എങ്കിലും ഇന്ത്യൻ തൊഴിൽ വിപണിയിൽ കരുത്ത് പകരുന്നതായിരിക്കും ടെസ്ലയുടെ വരവ്. കഴിഞ്ഞ മാസം ഇറ്റലിയിലെ സർക്കാരിന് സുരക്ഷിതമായ ടെലികമ്മ്യൂണിക്കേഷൻ നൽകുന്നതിനുള്ള ഒരു കരാറിനായി മസ്കിന്റെ സ്പേസ് എക്സുമായി ചർച്ചകൾ നടത്തിയതായി സ്ഥിരീകരിച്ചിരുന്നു. പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഫ്ലോറിഡയിൽ അന്ന് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയെ തുടർന്നായിരുന്നു ഇത്.